Hello guys, welcome back to my channel. എടാ, കീമിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. ഇതെല്ലാവരും ഒന്ന് ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, ശ്രദ്ധിച്ച് കാണുക. ഒരു ചെറിയ തെറ്റ് വരെ പറ്റിയാൽ നിങ്ങളുടെ ഫ്യൂച്ചറിനെ വരെ അഫക്റ്റ് ചെയ്തേക്കാം. നിങ്ങളിപ്പോൾ എടുക്കുന്ന കോഴ്സായിരിക്കും എന്തായിരുന്നാലും നിങ്ങളുടെ ഫ്യൂച്ചർ, സോ അതിനെ അഫക്റ്റ് ചെയ്തേക്കാം. സോ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. എടാ, ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, കുറച്ച് സ്റ്റേറ്റ് കുട്ടികളെല്ലാം കൂടെ ഇത് കീമിനുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കാൻ പോകുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞ്. സോ അവർ എന്നിരുന്നാലും എന്തൊരു കേസൊക്കെ കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ, പക്ഷേ എന്നിരുന്നാലും ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുക. നിങ്ങൾക്കത് മാറ്റി കിട്ടും എന്നൊരു വിശ്വാസത്തിൽ ചെയ്യാതിരിക്കരുത്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, ഫിഫ്റ്റി ചാൻസ് പോലും ഇല്ല. അതുകൊണ്ട് സോ ഡെഫിനറ്റ്ലി എല്ലാവരും ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുക. എടാ, ആദ്യം തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. പതിനാറാം തീയതി വരെയാണ് ഡേറ്റ്. പതിനാറാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. പതിനാറാം തീയതി കൃത്യം പതിനൊന്ന് മണി വരെയാണ്. സോ എല്ലാവരും ശ്രദ്ധിക്കുക, പതിനൊന്ന് മണി വരെ ഉള്ളൂ, വൈകിട്ട് വരെ ഇല്ല. എല്ലാ തവണയും വൈകിട്ട് അഞ്ച് മണി വരെയൊക്കെ വെക്കുന്നതാണ്. സോ ഇത്തവണ പതിനൊന്ന് മണി വരെ ഉള്ളൂ. പതിനേഴാം തീയതി തന്നെ, പതിനാറാം തീയതി ലാസ്റ്റ് ഡേറ്റ്, പതിനേഴാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് വരും, പതിനെട്ടാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും. അഞ്ച് ദിവസം മാത്രമേ ഓപ്ഷൻ രജിസ്ട്രേഷൻ തന്നിട്ടുള്ളൂ. സോ ഇനി ടക്ക് ടക്ക് ടക്കെന്നും പറഞ്ഞ് അങ്ങ് എല്ലാം അങ്ങ് നടക്കും. അതുകൊണ്ട് എല്ലാവരും നേരെ തന്നെ വെക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഒഫീഷ്യൽ നോട്ടീസിൽ ഈ നോട്ടിഫിക്കേഷനിൽ എഡിറ്റ് ചെയ്യാം, ട്രയലൊക്കെ വരുമ്പോൾ എഡിറ്റ് ചെയ്യാം എന്നൊരു ക്ലോസ് അവർ വെച്ചിട്ടില്ല. ലാസ്റ്റ് ഇയറൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രയൽ വരുമ്പോൾ എഡിറ്റ് ചെയ്യാം, ഈ ലാസ്റ്റ് ഡേറ്റിൻ്റെ അതുവരെ എഡിറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. സോ ഇത്തവണ ഉണ്ടോ ഇല്ലയോ എന്ന് കൺഫേം അല്ല. സോ അതുകൊണ്ട് തന്നെ ആദ്യം ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വെക്കുമ്പോൾ തന്നെ നിങ്ങളത് നല്ല രീതിയിൽ ഫൈനലൈസ് ചെയ്തിട്ട് വെക്കുക. അത് അവസാനം മാറ്റാൻ പറ്റിയില്ലെങ്കിൽ അത് ചിലപ്പോൾ അടുത്ത വിനയായി വരും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ലിസ്റ്റ് പ്രിപ്പറേഷനാണ്. നിങ്ങൾ നിങ്ങളുടെ ഓപ്ഷൻസ് വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏതാണ് ആദ്യം വേണ്ടത് അതനുസരിച്ച് മുമ്പോട്ട് വെക്കുക, താഴോട്ട് താഴോട്ട് വെക്കുക. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോഴ്സ് കിട്ടിയാൽ അതിൻ്റെ താഴോട്ടുള്ളതെല്ലാം ക്യാൻസലായി പോകുന്നതാണ്. സോ നിങ്ങൾക്ക് വേണ്ടത് വേണ്ടത് ആദ്യം ആദ്യം വെക്കുക. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് വെക്കുക. നിങ്ങൾക്ക് എത്ര കോഴ്സ് വേണോ വെക്കുക, ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. അതുകൊണ്ട് എത്ര റാങ്ക് ആയിക്കോട്ടെ, ഇരുപതിനായിരം മുപ്പതിനായിരം എത്ര ആയിക്കോട്ടെ, നിങ്ങൾ ടോപ്പ് കോളേജസ് തൊട്ട് വെക്കുക. ഗവൺമെൻറ് കോളേജ് സി ഇ ടി തൊട്ട് തന്നെ വെച്ചോ, കുഴപ്പമില്ല. നിങ്ങൾ കിട്ടില്ലെന്ന് പറഞ്ഞാൽ വെക്കേണ്ട ആവശ്യമില്ല, വെച്ചോ, എത്ര വേണോ വെക്കാം. സോ നിങ്ങൾ വെക്കുക. പിന്നെ വേറെ ഒന്ന് വെച്ചാൽ വേണ്ടാത്ത കോളേജ് വെക്കണ്ട. നിങ്ങൾ ആ കോളേജിൽ കിട്ടിയാലും പോകുന്നില്ല, അങ്ങനെ വല്ല കോളേജും ഉണ്ടെങ്കിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾക്കിവിടെ ഓപ്ഷൻ രജിസ്ട്രേഷന് വെക്കാൻ ഫീസുണ്ട്. ഓൾമോസ്റ്റ് എത്ര, രണ്ടായിരം രൂപ ഫീസ് വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു, ഇത്തവണ നിങ്ങൾക്ക് രണ്ടായിരം രൂപ ഫീസുണ്ട്. അത് Reservation S C S T O E C അങ്ങനെയുള്ളവർക്ക് അഞ്ഞൂറ് രൂപയെ മറ്റേ ഉള്ളൂ. സോ ജനറൽ ആൾക്കാർക്ക് മെയിൻലി നോർമലായിട്ട് രണ്ടായിരം രൂപ ഉണ്ട്. സോ നിങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഒന്നിലും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും കിട്ടിയാൽ പോകും, അങ്ങനെയുള്ള കോളേജസ് മാത്രം വെക്കുക. പിന്നെ അപ്പം നിങ്ങൾക്ക് ഒന്നിനും കിട്ടിയില്ല, ഒരു കോളേജും അലോട്ടഡ് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ തിരിച്ച് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഇൻ കേസ് നിങ്ങളിപ്പോൾ ഒരു കോളേജ് വെച്ച് നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല, ആ കോളേജാണ് കിട്ടിയത്, നിങ്ങൾ പോണില്ല, നിങ്ങൾക്ക് ആ രണ്ടായിരം രൂപ റീഫണ്ട് കിട്ടില്ല, അത് ഫൈനായിട്ട് അവിടെ പോകുന്നതാണ്. സോ നിങ്ങൾ പോവാത്ത കോളേജ് വെക്കേണ്ട ആവശ്യമില്ല. കിട്ടും കിട്ടാതെ ഇരിക്കട്ടെ, ടോപ്പ് കോളേജസ് തൊട്ട് തന്നെ വെക്കുക. പിന്നെ ഈ ഓപ്ഷൻ രജിസ്ട്രേഷനൊക്കെ എങ്ങനെ ഏത് ഓർഡറിൽ വെക്കണമെന്ന് ഡൗട്ട് അടിച്ചിരിക്കുന്നതാണ്. സോ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഞാൻ ഒരു വീഡിയോ, ഇൻ കേസ് എൻ്റെ പെർസ്പെക്റ്റീവിൽ ഞാനായിരുന്നെങ്കിൽ എങ്ങനെ ഓർഡർ വെക്കുന്നത് അതേപോലെ ഒരു വീഡിയോ ചെയ്യാം. സോ നാളെ തന്നെ എന്തായാലും ചെയ്തിട്ടേക്കാം. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇനി ഇതുപോലെ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ഒക്കെ കിട്ടും. നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത് പിന്നെ I H R D കോളേജസിനെ കുറിച്ചാണ്. നമ്മളെ model, S C S C T Pappanamcode അങ്ങനെ കുറച്ച് കോളേജസ് ഉണ്ട്. സോ അവിടെയൊക്കെ ഗവൺമെൻറ് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫീസ് ഉണ്ട്. അതെന്ന് വെച്ചാൽ രണ്ട് കാറ്റഗറി രീതി ഫീസാണ് വരുന്നത്. ഒന്ന് ലോ ഫീസും ഒന്ന് ഹൈ ഫീസും. സോ നിങ്ങൾക്ക് ആദ്യം ലോ ഫീസ് വെക്കുക, then high fees വെക്കുക. ഇത്ര അത് പല കോളേജിനും പലതാണ്. നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ വായിക്കും, ഇത്ര കോളേജ് ഇത്ര ശതമാനം ലോ ഫീസ് സീറ്റും ഇത്ര ശതമാനം ഹൈ ഫീസ് സീറ്റും ഉണ്ട്. ഇപ്പോൾ തന്നെ മോഡലിലൊക്കെ ആണെങ്കിൽ ലോ ഫീസ് ഓൾമോസ്റ്റ് ഒരു വർഷം ഇയർലി ആണ്, സെം അല്ല, ഇയർലി ഒരു ഫോർട്ടി സെവൻ കെയും ഹൈ ഫീസ് മാനേജ്മെൻറ്റ് സീറ്റ് ആണെങ്കിൽ ഒരു സെവൻറ്റി എയ്റ്റ് കെ ഒക്കെ വരുന്നുണ്ട്. എസ് സി ടി പാപ്പനംകോടാണെങ്കിൽ ലോ ഫീസ് മെറിറ്റ് സീറ്റിൽ നാൽപ്പത്തി നാലായിരം, ഹൈ ഫീസിൽ എൺപത്തി മൂവായിരം മറ്റുമൊക്കെ വരുന്നുണ്ട്. സോ മോഡൽ സി ടി ഒക്കെ അത്യാവശ്യം നല്ല ടോപ്പ് കോളേജസ് ആണ്. സോ അവിടെ ഫീസ് ഉണ്ട്. അപ്പോൾ ഹൈ ഫീസ് ലോ ഫീസ് ഇങ്ങനെയാണ്. സോ നിങ്ങൾക്ക് ഓഫ് കോഴ്സ് കുറച്ചുകൂടെ റാങ്ക് നല്ല റാങ്ക് ഉള്ളവർക്ക് ലോ ഫീസിൽ കിട്ടാൻ ചാൻസ് കൂടുതലായിരിക്കും. കുറച്ച് റാങ്ക് കുറവുള്ളവർക്ക് ഹൈ ഫീസിലായിരിക്കും കിട്ടുന്നത്. സോ നിങ്ങൾ എന്തായാലും നിങ്ങളെ ഓർഡറിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പിന്നെ അടുത്തതായിട്ട് പറയുന്നത് വെച്ചാൽ എല്ലാ എൻ്റെ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ കുസാറ്റിൽ നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷനൊക്കെ സ്വന്തമായിട്ട് വെക്കാൻ പറഞ്ഞതാണ്. സോ ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ അടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ കമ്പ്യൂട്ടർ കഫേയിലോ അങ്ങനെ എവിടെയെങ്കിലും പോയി വെക്കുന്നതായിരിക്കും ബെറ്റർ. സോ ഇൻ കേസ് നിങ്ങൾ വെച്ച് എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയാൽ എഡിറ്റ് ഓപ്ഷൻ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അതുപോലെ ഇപ്പം ഇതെല്ലാം ലേറ്റായ സ്ഥിതിക്ക് ഇനി ഡേറ്റ് എക്സ്റ്റെൻഡ് ആക്കി തരുമോ എഡിറ്റിന് സമയം തരുമോ ഒന്നും ഒരു ഉറപ്പുമില്ല. തന്നാൽ തന്ന്, ഇല്ലെങ്കിൽ ഇല്ല. അവർ ഡയറക്റ്റ്ലി പോകാനാണ് കൂടുതൽ ചാൻസ്. മറ്റേത് ഒരാഴ്ചയൊക്കെ ഓപ്ഷൻ രജിസ്ട്രേഷന് ടൈം തരുന്നതായിരുന്നു, ഇപ്പം അത്ര ടൈം പോലും തന്നിട്ടില്ല. സോ എല്ലാവരും അടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ കഫേയിലോ മറ്റോ പോവുക. പിന്നെ പിന്നെ ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ചാൽ നല്ല നല്ല ഇത് വെക്കാൻ അറിയാവുന്ന ആൾക്കാരടുത്ത് കൊണ്ടുപോവുക. ഒരുപാട് കേസ് കഴിഞ്ഞ വർഷവും മറ്റും വന്നിട്ടുണ്ട്. ഇത് വെക്കാൻ അറിഞ്ഞുകൂടാത്ത ഏതെങ്കിലും അക്ഷയക്കാർ അവരെ ഇഷ്ടത്തിന് വെച്ച് ഏതെങ്കിലും ഒരു കോളേജ് കിട്ടിയാൽ നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻ്റ് ഒക്കെ ആകുമ്പോൾ അവിടെ പോയി അഡ്മിഷൻ എടുക്കേണ്ടി വരും. സോ നിങ്ങൾ അക്ഷയ സെൻറ്ററിൽ പോയി അത് ആരായാലും അവരെ കൂടെ നിന്ന് നിങ്ങളുടെ പ്രിഫറൻസ് ഓർഡറിൽ വെക്കുക. ആദ്യം നിങ്ങൾ വീട്ടിൽ നിന്നേ നിങ്ങൾ ഏതൊക്കെ കോളേജ്, ഏതൊക്കെ course, I H R D ആണെങ്കിൽ ഫീസ് റേഞ്ച് ഇതെല്ലാം നോക്കി സെറ്റ് ചെയ്ത് നിങ്ങൾ ആദ്യം ഒരു ലിസ്റ്റ് ഉണ്ട്, അവിടെ ചെന്ന് ലിസ്റ്റ് ഉണ്ടാക്കാൻ നിൽക്കരുത്. നിങ്ങൾ വീട്ടിൽ നിന്നേ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോവുക. അവരെ അടുത്തിരുന്ന് തന്നെ നോക്കി കറക്റ്റ് ചെയ്ത് വെക്കുക. അവരുടെ ആവശ്യമല്ല, നിങ്ങളുടെ ആവശ്യമാണ്, നിങ്ങളുടെ ഫ്യൂച്ചറാണ്. സോ നിങ്ങൾ തന്നെ കറക്റ്റായിട്ട് നോക്കി വെക്കാൻ ശ്രദ്ധിക്കുക. എടാ പിന്നെ കുറേ പേര് എന്തൊക്കെ ഡോ അഡ്മിഷൻ ടൈമിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ഇത് തോനെ പേര് ചോദിച്ചായിരുന്നു. സോ ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇയർലി ഒമ്പതിനായിരം, ഈ നാൽപ്പത്തയ്യായിരം ഇതൊക്കെ ഫീസ് പറയുന്നത് ഉള്ളി ട്യൂഷൻ ഫീസാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ അഡ്മിഷൻ ടൈമിൽ പോകുമ്പോൾ ഇതല്ലാതെ എങ്ങനെയായാലും ഒരു പത്തിരുപതിനായിരം രൂപ കയ്യിൽ വെക്കാൻ ശ്രദ്ധിക്കുക. എന്തിനൊക്കെയാണ് ഫീസ്? അത് ഗവൺമെന്റ് കോളേജിലാണെങ്കിൽ പോലും നല്ല ഫീസ് വേറെ വരുന്നുണ്ട് അഡ്മിഷൻ ടൈമിൽ. സോ കുറച്ച് ഫീസ് കയ്യത് പൈസയൊക്കെ കരുതി വെക്കുക. അപ്പോൾ അത്രയൊക്കെയുള്ള ഇനി ഇതേപോലെയുള്ള ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് കിട്ടാനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ പിന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കീമിന് അപ്ലൈ ചെയ്യാൻ നിൽക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Thanks for watching. Bye.